Perambra യാത്രക്കാരെ വലച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സമരം. സ്വകാര്യ ബസിനെ ആശ്രയിക്കുന്ന യാത്രക്കാരെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഗതാഗത കമ്മീഷണറുമായി ബസ് ഉടമകൾ ഇന്നലെ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് സമരം നടത്തുന്നത്. ബസ് പണിമുടക്ക് യാത്രക്കാർക്ക് ആശ്രയമായി സമാന്തര സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്ക് ബസ് സമരം ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കൃത്യസമയത്ത് വിദ്യാലയങ്ങളിൽ എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസഷൻ കാർഡ് തടയുക, നൂറ്റിനാൽപ്പത് കിലോമീറ്റർ അധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നത്.
ബുദ്ധിമുട്ട് തന്നെയല്ലേ ആൾക്കാർക്കെല്ലാം, അല്ലേ?
പിന്നെ ബസ്സില്ലാത്തതുകൊണ്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇനി പറഞ്ഞു കൊടുക്കുന്നത് ബസ്സില്ലാത്തവരെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
ജീപ്പിന് സമയത്തിന് ജീപ്പ് വരുന്നില്ല.
അത് തന്നെ.
അതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. നാളെ ഇതിൻ്റെ ബാക്കിയാണെന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. പിന്നെ ബസ്സിന് പൈസ കൂട്ടണം എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ ശരിയായ ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നടക്കുമ്പം തന്നെ വന്നിട്ട് വണ്ടി കിട്ടുന്നില്ല തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഇവിടെ നിൽക്കുന്നു. നിങ്ങൾ
എങ്ങോട്ടേക്കാ പോകുന്നത്?
കൊടേച്ചലേക്കാണ് പോകേണ്ടത്. ജീപ്പ് വന്നിട്ടില്ല ഇതുവരെ.
നിങ്ങളെങ്ങോട്ടേക്കാ കുറ്റ്യാടിയൊക്കെ?
കുറ്റിയടിയൊക്കെ പോകണ്ടേ, കുറ്റിയടിയൊക്കെ പോകണ്ടേ. ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നാൽപ്പത് ഉറുപ്പ്യ ജീപ്പിന് കൊടുത്ത് അല്ല ഒരാൾക്ക്.
ആ,
അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇരുപത് ഉറുപ്പ്യ വേണ്ടത്, ഇപ്പോൾ നാൽപ്പത് ഉറുപ്പ്യയായി. അത് ബുദ്ധിമുട്ട് തന്നെയല്ലോ.
ബസ് കിട്ടിയില്ല. K S R T C ആശ്രയിക്കുക.
bus കിട്ടിയില്ല, അതുമില്ല. ഞങ്ങൾ ജീപ്പിന് വന്നതാ കുറ്റിയടി.
ഒക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ.
ആ കാര്യം ഒന്ന് ഓർക്കണം.
ഓ.
ബസ് യാത്ര
സമരം കൊണ്ട് എങ്ങനെയാണ്, ബുദ്ധിമുട്ടിയിട്ടുണ്ടോ യാത്രക്കാര്?
പറയാം, യാത്രക്കാർ കുറേ ആളും ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇങ്ങനെ എനിക്ക് കൈതക്കൽ കൈതക്കൽ.
നിങ്ങൾക്ക് എങ്ങോട്ടേക്കാ പോകേണ്ടത്? കൈതക്കലേക്ക്. K S R T C
സുഖമില്ല, ശരിക്കും സുഖമില്ലാത്ത വന്നാൽ പിന്നെ K S R T C ഉണ്ടോ നോക്കിയിട്ടല്ലേ പോവാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, ഓട്ടോറിക്ഷ.
ഇങ്ങോട്ടേക്ക് എങ്ങനെയാ വന്നത്? ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് K S R T C ബസ്സിന് പോകാനാണോ?
ആ, അതാ നോക്കുന്നത്. ഉണ്ടെങ്കിൽ അതിന് പോവാം, അല്ലെങ്കിൽ നടക്കാം. പിന്നെ.
ജനങ്ങളെ ചെറിയ തോതിലേ ബാധിച്ചിട്ടുള്ളൂ. പ്രൈവറ്റ് വണ്ടികൾ, വാഹനങ്ങൾ ഓടുന്നുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികളെ ബുദ്ധിമുട്ടാണ് ഇന്ന് ബാധിച്ചത്. പിന്നെ ബസ്സിന് ആൾക്കാർ ഇങ്ങനെ ലൈൻ ബസ്സായിട്ട് കെ എസ് ആർ സി ആണ് ഓടുന്നത്. ഓലെ നല്ല സഹകരണമുണ്ട്.
രാവിലെ എത്ര മണിക്ക് ട്രിപ്പ് തുടങ്ങി നിങ്ങൾ?
ഞങ്ങൾ ഏഴ് മണിക്ക് തുടങ്ങി.
കാര്യമായ
കാര്യമായ കുട്ടികളെ കൊണ്ടാണ് ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ അവർക്ക് യാത്ര ചെയ്യാനാണ് ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് പരമാവധി ഞങ്ങൾ സഹകരിച്ചിക്ക്. സാധാ വാങ്ങുന്ന കൂലി തന്നെ എല്ലാവരോടും വാങ്ങുന്നുള്ളൂ.
എല്ലാ റൂട്ടിലേക്കും.
എല്ലാ റൂട്ടിലും സർവീസ് ഉണ്ട്. പല സർവീസായിട്ട് പോകുന്നുണ്ട്. ജീപ്പായിട്ടും ഓട്ടോറിക്ഷയായിട്ടും മലബാർ ബസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ നാളത്തെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് ബാധിക്കുന്നത്. അതാണിപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്.
പ്രൈവറ്റ് ബസ്സുകൾ ഒഴികെയുള്ള വാഹനങ്ങൾ നിരത്തിലിറങ്ങിയെങ്കിലും ദീർഘദൂര യാത്രക്കാർക്ക് സമാന്തര സർവീസുകളെ ആശ്രയിക്കേണ്ടി വന്നു. പേരാമ്പ്ര മേഖലയിൽ പണിമുടക്ക് പൂർണ്ണമാണ്. കുറ്റ്യാടി, ഉള്ളിയേരി ഭാഗങ്ങളിലേക്ക് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്നും ജീപ്പ് സർവീസ് ഉണ്ടെങ്കിലും കൂടുതൽ ബസ്സുകൾ അനുവദിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയും ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സർവീസ് നടത്തിയിട്ടുണ്ട്. മിക്ക യാത്രക്കാരും സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ് ഉടമകളുടെ സംയുക്ത സമിതിയുടെ തീരുമാനം. Aryalakshmi, Truevision News, Perambra.